നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന ഗ്രൂപ്പ് എയിലെ അവസാന മത്സരം ഹംഗറിയും സ്കോട്ട്ലൻഡും തമ്മിൽ ഏറ്റുമുട്ടുന്ന ആ പോരാട്ടത്തിൻ്റെ രണ്ടാം പകുതിയിലാണത് സംഭവിച്ചത്. സ്കോട്ട്ലൻഡിൻ്റെ ഗോൾ കീപ്പറുമായിട്ട് ഹംഗറിയുടെ Barnabás Varga കൂട്ടിയിടിച്ചു. അദ്ദേഹം നിലത്ത് വീണു. കുറേ സമയം അദ്ദേഹം അവിടെ കിടക്കുന്നു. താരം അൺകോൺഷ്യസ് ആയി കിടക്കുന്നു എന്നാണ് തങ്ങൾക്ക് തോന്നിയതെന്ന് പിന്നീട് ഹംഗറിയുടെ കളിക്കാർ പറയുകയും ചെയ്തു. ഏതായാലും ഒടുവിൽ മെഡിക്കൽ സ്റ്റാഫ് അദ്ദേഹത്തെ സ്ട്രെച്ചറിൽ പുറത്തേക്ക് കൊണ്ടുപോയി. ആ ഘട്ടത്തിലൊക്കെ മെഡിക്കൽ സ്റ്റാഫിനെ സഹായിച്ചുകൊണ്ട് സബോസ്ലായി ഉണ്ടായിരുന്നു. സബോസ്ലായി വളരെയധികം ഇമോഷണലായിട്ടാണ് കാണപ്പെട്ടത്. പിന്നെ അവസാന ഘട്ടത്തിൽ ഗോളടിച്ചു, വിജയിച്ചു ഹംഗറി. ഇഞ്ചുറി ടൈമിൻ്റെ അവസാനത്തിലാണ് ആ ഒരു ഗോള് വരുന്നത്. ആ ഗോള് വന്ന ഘട്ടത്തിൽ ഗോളടിച്ച സൊബോത്ത്, അത് കെവിൻ സൊബോത്ത് അത് ആഘോഷിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ Barnabás വർഗയെ മറക്കാൻ സബോസ്ലായി തയ്യാറായില്ല. ആ ജേഴ്സി എടുത്തു കൊടുത്തു. സെലിബ്രേഷനിൽ അത് കാണിക്ക കാണിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അത് പിന്നീട് സൊബോത്ത് ചെയ്തു. അങ്ങനെ വളരെ ഇമോഷണലായിരുന്നു. അതുപോലെ തന്നെ കളി കഴിഞ്ഞിട്ട് വർഗയുടെ പത്തൊമ്പതാം നമ്പർ ജേഴ്സി ഇങ്ങനെ തിരിച്ചിട്ടുകൊണ്ടാണ് സബോസ്ലായിയെ നമ്മൾ കളിക്കളത്തിൽ കണ്ടത്. അപ്പം എന്താണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ, Barnabás വർഗയുടെ കണ്ടീഷൻ എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഫുട്ബോൾ പ്രേമികൾ അറിയാൻ ആകാംക്ഷയോടുകൂടി ഇരിക്കുകയാണ്. ഇപ്പോൾ ഹംഗറിയുടെ കോച്ച് മാർക്കോ റോസി അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്, Barnabás Varga അപകടനിലയൊക്കെ തരണം ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ലൈഫ് ഡേഞ്ചറിലല്ല, ഭയപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ അദ്ദേഹത്തിന് ഒരു ഓപ്പറേഷൻ ആവശ്യമാണ്, അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഫ്രാക്ചർ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ Euro Cup ഇൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അദ്ദേഹത്തെ നമുക്ക് അവൈലബിൾ ആയിരിക്കില്ല എന്നാണ് റോസി പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഹംഗേറിയൻ എഫ് എ ഇപ്പോൾ ബി ബി സിയോട് ചില കാര്യങ്ങൾ കൺഫേം ചെയ്തിട്ടുണ്ട്. അതിലവർ പറയുന്നത്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, അദ്ദേഹം ഇപ്പോൾ സ്റ്റേബിൾ കണ്ടീഷനിലാണ്, അണ്ടർ കൺട്രോളിലാണ് അദ്ദേഹം ഉള്ളത്, ഭയപ്പെടേണ്ട കാര്യമില്ല എന്നാണ് ഇപ്പോൾ ഹംഗേറിയൻ എഫ് എ സ്ഥിരീകരിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.